സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവരും ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് കരോ, സബ്സ്ക്രൈബ് കരോ. എല്ലാവരും ഒന്ന് സബ് ചെയ്ത് ലൈക്ക് അടിക്കാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് കൂടി അടിച്ച് വെച്ചാൽ നമുക്ക് ഗെയിം പ്ലേ ആവുമോയെന്നറിയില്ല. നെറ്റ് ഭയങ്കര സാധ്യത വളരെ കുറവാണ്. എന്തായാലും ഒന്ന് നോക്കി നോക്കാം. ഇൻ ഗെയിം സൗണ്ടൊന്നും കാണില്ല. എന്നാലും ഒരു വേണമെങ്കിൽ ഒരു ടീം കോഡും കാര്യങ്ങളൊക്കെ വെച്ച് കിടിലം പോലത്തെ ഒരു ഗെയിം കളിക്കാം. ഡാറ്റ സീനാണ് ഗൈസ്. അപ്പോൾ സബ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും ഒന്ന് സബ് ചെയ്ത് പവർ. അപ്പോൾ സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് സബ് ചെയ്ത് വെച്ചേക്കുക. പിന്നെ ലൈക്ക് അടിക്കാതെ കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് കൂടി അടിച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് റോഡ് ടു 5.6K guys. എല്ലാവരും ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക മാക്സിമം. ഇത്രയും വാച്ചിങ് ഉണ്ട്. സബ് ചെയ്യാതെ കാണുന്ന എല്ലാവരും ഒന്ന് സബ് ചെയ്യുക. ഓക്കെ, സബ് ചെയ്ത് കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ് ചെയ്ത് പവറാക്കുക. സ്ക്രീൻ സെറ്റാണോ, ക്ലാരിറ്റി, ബഫറിങ് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പറയുക. മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. സബ് കൂടി ചെയ്ത് വെച്ചാൽ നമുക്ക് വളരെ ഉപകാരമായിരുന്നു. പിന്നെ ലൈക്ക് അടിക്കാത്ത എല്ലാവരും ഒന്ന് ലൈക്ക് കൂടി അടിച്ചേക്കും. Okay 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 guys, sub ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും സബ് ചെയ്ത് വെക്കുക പെട്ടെന്ന് തന്നെ ഗൈസ്. പിന്നെ ഫ്രണ്ടാകാൻ താല്പര്യമുള്ള എല്ലാം ഒന്ന് റിക്വസ്റ്റ് ഇട്ടേക്കും. ഇതാണ് ID guys. നമ്മൾ ഈ ലൈവ് കഴിയുമ്പോഴത്തേനും അറ്റ്ലീസ്റ്റ് ഒരു 5 പോയിൻറ്റ് എന്താണ് 6K എങ്കിലും ആവണം. വെറും 6K ആയില്ലെങ്കിലും 5.6K എങ്കിലും ആവണം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
5556 സബിൽ തന്നെ നിൽക്കുന്നു ഗൈസ്. ആരും സബ് ചെയ്യുന്നില്ല. നമ്മൾ FFൽ കയറി ഗെയിം പ്ലേ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും എന്താണ് നമുക്ക് റോഡ് ടു 5.6K എങ്കിലും ആവണം. എല്ലാവരും ഒന്ന് സബ് ചെയ്യുക. ഇപ്പോൾ കാണുന്ന ലൈവ് കാണുന്ന എല്ലാവരും ഒന്ന് സബ് ചെയ്യുക. ഗൈസ് ഗൈസ് ഗൈസ്, എല്ലാവരും ഒന്ന് സബ് ചെയ്ത് വെക്കുക പെട്ടെന്ന്. ആരും സബ് ചെയ്യുന്നില്ല ഗൈസ്. എല്ലാവരും ഇത്രയും വാച്ചിങ് കൊണ്ടിട്ട് ആരും സബ് ചെയ്യാതിരിക്കരുത്. എല്ലാവരും സബ് ചെയ്യുക. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സബ് കൗണ്ട് എത്രയാണെന്ന് ചെക്ക് ചെയ്യുക. 41 വാച്ചിങ് ഉണ്ട് ഗൈസ്. എല്ലാവരും ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ടൊക്കെ. കൊമ്പൻ ഹലോ പറയുന്നുണ്ട്. Hello bro. Sub ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് വെച്ചേക്കാം. 56 സബ് ഗൈസ്, അനങ്ങുന്നില്ല. കൊമ്പൻ ഹലോ പറയുന്നുണ്ട്. 57 സബ് ഗൈസ്. ഒരാൾ സബ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഒരു 3 പേരോട് സബ് ചെയ്താൽ സെറ്റായിരിക്കും. ഇത്രയും വാച്ചിങ് ഉണ്ട്, അവർ സബ് ചെയ്യാതെ കാണരുത് ഗൈസ്. എല്ലാവരും ഒന്ന് സബ് ചെയ്ത് വെക്കുക. ഹായ് പറയുന്നുണ്ട് കൊമ്പൻ, ഹായ് പറയുന്നുണ്ട്. Hello bro, welcome to stream. Hyan blog hi പറയുന്നുണ്ട് ബ്രോ. ഹായ് ബ്രോ എന്ന് പറയുന്നുണ്ട്. Hi bro, welcome to stream. Sub ചെയ്ത് കാണുന്ന എല്ലാ കൂട്ടുകാരും സബ് ചെയ്യുക, പവറാക്കുക മാക്സിമം. സൂപ്പർ എന്ന് പറയുന്നുണ്ട്. എന്താ ബ്രോ സൂപ്പർ എന്ന് പറയുന്നത്? എന്താണ്, ലൈവാണോ? ഹലോ ബോയ് 34 പറയുന്നുണ്ട്. Hi bro, welcome to stream. Sub ചെയ്യാൻ കാണുന്ന എല്ലാ കൂട്ടുകാരും സബ് ചെയ്യും. ID ബ്രോന്നോ? ID bro എന്ന് പറഞ്ഞാൽ ഇപ്പൊ കാണിച്ചു തരാം ബ്രോ. 22 66 30 52 39 ID. Request ഇട്ടോ, ഫ്രണ്ടാക്കാം. ഇപ്പൊ കിടക്കുന്ന റിക്വസ്റ്റ് വല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബംഗാളിയാണ് തോന്നുന്നത്, ബംഗാളിയാണ് നേരത്തെ മാച്ചിൽ. അലൻ ഗെയിമർ ഒരു ഹായ് തരുമെന്ന് ചോദിക്കുന്നുണ്ട്. Hi bro, welcome to stream. Sub ചെയ്ത് കാണുന്ന എല്ലാവരും സബ് ചെയ്ത് പവറാക്കുക പെട്ടെന്ന് തന്നെ. 40 വാച്ചിങ് ഉണ്ട്. എല്ലാവരും ഒന്ന് സബ് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ റോഡ് 6K 5.6K ആകാം ഗൈസ്.
സബ് ചെയ്യുക ഗൈസ്, എല്ലാവരും സബ് ചെയ്യും. പിന്നെ ലൈക്ക് അടിക്കാത്ത എല്ലാ കൂട്ടുകാരും സ്ക്രീനിൽ ടാപ്പ് ചെയ്ത് പിടിച്ചാൽ ലൈക്ക് അടിക്കാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ പോപ്പപ്പ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഒന്ന് ലൈക്ക് കൂടി അടിച്ച് വെച്ചേക്കുക. ഇവിടെ ഗൈസ് എത്ര സബ്ബായി നോക്കിയിട്ട് 5557 സബ്. ഒരു ഹായ് തരുമെന്ന് പറയുന്നുണ്ട് അലൻ ബ്രോ. ID 59 sub guys. ID തരുമോന്ന് ചോദിക്കുന്നുണ്ട്. ID type ചെയ്ത് അയച്ചു തരാം ഗൈസ് എല്ലാവർക്കും. ID ഇതാ 22 66 30 52 39. ആ ലൈവിൽ നിന്ന് പോലെ ലൈവ് ഒന്ന് ജസ്റ്റ് ഒന്ന് പോസ് ആക്കിയിട്ട് ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ട് തരാം. എല്ലാവരും ഒന്ന് പിൻ ചെയ്ത് തരാം. എല്ലാവരും ഒന്ന് കയറി കോപ്പി ചെയ്യുവോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ ചെയ്യുക. ഗൈസ് ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്, പക്ഷെ വരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനിൻ്റെ എന്ത് ഇഷ്യൂ ആണെന്ന് തോന്നുന്നു. ടൈപ്പ് ചെയ്ത് ടൈപ്പ് സെൻഡ് ആവുന്നില്ല. ID clear ഉണ്ടോ എന്നറിയില്ല, ക്ലിയർ കുറവായിരിക്കും. ഞാൻ പറയാം, വോയിസ് ക്ലിയർ അല്ലേ? വോയിസ് ക്ലിയർ ആണെങ്കിൽ ഒന്നുകൂടി പറയാം. 22 66 30 52 39 ഇതാണ് എൻ്റെ ID. Okay, 22 66 30 52 39. Just ഒന്ന് റിക്വസ്റ്റ് ഇട്ടാൽ മതി, ഞാൻ ആക്സെപ്റ്റ് ചെയ്യാം. ഇതിപ്പോൾ വന്ന് കിടക്കുന്ന ഡോക്ടർ ഓഗി എന്താ മലയാളിയാണോ എന്നറിയില്ല. 53, ഒരു മിനിറ്റ് ID പറയാം, വെയിറ്റ് ആക്കേ. 53 അല്ലടാ, 22 66 30 52 39. അല്ലെ നിങ്ങളുടെ ID type രണ്ട് നമ്പർ വെച്ചിട്ടിങ്ങനെ ടൈപ്പ് ചെയ്തിട്ടാൽ മതി. ഞാൻ ഇവിടെ സെർച്ച് ചെയ്തെടുക്കാം. 53 53 അല്ലേ? എന്തോ 53 പറഞ്ഞേ? അല്ല, 53 ID ഇല്ലല്ലോ. ഫുൾ ID പറയടേ. ഫുൾ ID പറഞ്ഞാൽ നമുക്കിപ്പോൾ ഓരോരുത്തരുടെ അക്കൗണ്ട് ഇൻസ്പെക്ട് ചെയ്യാം. 53 52. ഓക്കെ, 53 3 53 52. ഓക്കെ, ബാക്കി പോരട്ടെ.
ഗൈസ്, അവൻ പോയെന്ന് തോന്നുന്നു. 52 53, 53 52 അല്ലേ? ഓക്കെ. ബാക്കി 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 എവിടെ? ബാക്കി വരുന്നില്ല. മാക്സിമം ഒന്ന് സബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരെല്ലാം ഒന്ന് സബ് ചെയ്ത് പവറാക്കുക പെട്ടെന്ന് തന്നെ. 53 52 അവൻ നിർത്തിപ്പോയി ഗൈസ്. അങ്ങനെ 5561 സബായിട്ടുണ്ട്. FX Nexon ആരൊക്കെ? 53 52. ബാക്കി പറ, ബാക്കി പറ. 53 52 തന്നെ പറഞ്ഞു നിർത്തി. ബാക്കിയും കൂടെ വന്നാൽ റിക്വസ്റ്റ് ഇടാം. ഫുള്ള് പറ, ഫുള്ള് പറഞ്ഞാലും ഇടാൻ പറ്റും. റൂം എന്ന് പറയുന്നുണ്ട്. റൂം ഉണ്ടോന്നറിയില്ലടാ, ഇല്ലായിരിക്കും. റൂം ഇപ്പൊ കളിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല, ഡാറ്റ സീനാണ്. അതാണ് ഞാൻ യൂട്യൂബിൽ ലൈവ് വന്നത്. ഞാൻ എന്തുവാ സ്ട്രീം ലാബ്സിൽ വരാമെന്ന് വിചാരിച്ച, പിന്നെ നെറ്റ് ഇഷ്യൂ ആയതുകൊണ്ട് മാത്രമേ ഇല്ല. ഇതിലിപ്പം നിങ്ങൾക്ക് കാണുന്നത് തന്നെ ക്ലിയർ ഉണ്ടാകാൻ സാധ്യതയില്ല. ഒരു റൂമുണ്ട്. ഒരു റൂം നമുക്ക് 60 ആകുമ്പോഴത്തേനും കുറച്ച് റൂമാക്കി സെറ്റ് ആക്കണം. എല്ലാവർക്കും ഒരു ഫുൾ മാപ്പ് കസ്റ്റവും കാര്യങ്ങളൊക്കെ ഇടാന്ന് വിചാരിച്ചിട്ട്. നെയ്മാ എടാ, എന്താണ് ടൈറ്റാൻ മിസ്റ്റർ അബിൻ പറയുന്നുണ്ട്, നെയിം ചോദിക്കുന്നുണ്ട്. എടാ എൻ്റെ നെയിം ആയിട്ട് റിക്വസ്റ്റ് ഇടുക എല്ലാവരും. സിൻ ബ്രോ വൈറ്റി മലയാളിയാണോ? ഇതിപ്പം നിങ്ങൾ ആരെല്ലാം റിക്വസ്റ്റ് ഇട്ടാണോ? ബ്രോ ID, എടാ ID അല്ലടാ പറഞ്ഞത്. എടാ യാസിൻ ബ്രോ മൈറ്റി ഇപ്പൊ റിക്വസ്റ്റ് ഇട്ടാണോ? ഇപ്പൊ എനിക്ക് റിക്വസ്റ്റ് വന്നു. മലയാളിയാണെങ്കിൽ ഇപ്പൊ അക്സെപ്റ്റ് ചെയ്യാം, ഞാൻ ഇപ്പൊ അക്സെപ്റ്റ് ചെയ്യാം. എടാ എൻ്റെ ID ഞാൻ ഒന്നുകൂടെ പറയാം. ഫ്രണ്ടാക്കാം, ഫ്രണ്ടാക്കാം. ഡെയിലി ഏണിംഗ് ലൂട്ട് ഫ്രണ്ടാക്കാം. റിക്വസ്റ്റ് ഇട്ടാൽ മതി. ഞാൻ ID പറയാം. 22 66 30 52 39. ഇപ്പം എങ്ങനെ ടൈപ്പ് ചെയ്തിടുക? 22 66 30. മലയാളം എന്നാ മലയാളം ലിയാ, മലയാളം ലിയാണെന്നോ? എന്ത് മനസ്സിലായില്ല ബ്രോ. മലയാളിയാണെന്നാണോ? അങ്ങനെ അങ്ങനെ മലയാളിയാണെന്നല്ലേ? ഇപ്പൊ അക്സെപ്റ്റ് ചെയ്തല്ലേ? I am Malayali Komban fan. ആ എടാ ഞാൻ ഡിസ്ക്രിപ്ഷൻ നോക്കിയില്ല, വിട്ടുപോയി വിട്ടുപോയി വിട്ടു വിട്ടുപോയി. ഞാൻ നേരെ പ്രൊഫൈൽ മാത്രം ഓപ്പൺ ആക്കി നോക്കിയുള്ളൂ. മാക്സിമം സബ് ചെയ്താണെന്ന് എല്ലാവരും ഒന്ന് സബ് കൂടി ചെയ്ത് വെച്ചാൽ നമുക്ക് എളുപ്പമായിരിക്കും. പിന്നെ ലൈക്ക് അടിക്കാതെ എല്ലാ കൂട്ടുകാരും ലൈക്ക് അടിക്കുക. യസീൻ ബ്രോ വൈറ്റി ഞാനാണെന്ന് പറയുന്നുണ്ട്. ആ ബ്രോ ഫ്രണ്ട് ആക്കിയിട്ടുണ്ട്, ഫ്രണ്ട് ആക്കിയിട്ടുണ്ട്. ബ്രോ ID എന്ന് ചോദിക്കുന്നു. എടാ ID ഞാൻ പറഞ്ഞല്ലോ, 22. എവിടെയെങ്കിലും എഴുതി വെക്കുക, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് ഫോണിൽ എവിടെയെങ്കിലും ടൈപ്പ് ചെയ്ത് വെക്ക്. മിസ്റ്റർ അബിൻ 7 ഹായ് പറയുന്നുണ്ട്. സിദ്ധാന്ത അപ്പിയാ? ഏ ഇപ്പഴാ?
Okay okay okay.
Hello bro.
എന്താ പറയുന്നുണ്ട്?
Hello bro.
Sub ചെയ്താണ് എല്ലാ കൂട്ടുകാരും സബ് ചെയ്ത് പവറാക്കുക പെട്ടെന്ന് തന്നെ. ബ്രോ ബ്രോയി ഓക്കെ എന്ന് പറയുന്നത്. എടാ നീ, ഞാൻ ഒന്നുകൂടെ ID പറയാം. 22 66 30 52 39. നീ പയ്യെ റിക്വസ്റ്റ് ഇട്ടാലും ഞാൻ അക്സെപ്റ്റ് ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ ലൈവ് ഇപ്പം ലൈവിൽ നിനക്ക് കിട്ടുന്നില്ലെങ്കിൽ നീ ലൈവ് ഞാൻ എൻഡാക്കി കഴിയുമ്പോൾ നീ കയറിയിട്ട് ഇത് എടുത്താൽ മതി, ID എടുത്താൽ മതി. എന്നിട്ട് റിക്വസ്റ്റ് ഇട്ടാൽ മതി. റിക്വസ്റ്റ് ഇടുമോന്ന് ചോദിക്കുന്നുണ്ട്. ID പറ ബ്രോ, ID പറഞ്ഞാൽ റിക്വസ്റ്റ് ഇടാം. പക്ഷേ ലൈവിൽ വരുമോന്ന് എനിക്കറിയില്ല. ID community issue കാരണം ചിലപ്പം വരാൻ സാധ്യതയില്ല. അല്ലേ നിങ്ങൾ ഇങ്ങോട്ട് റിക്വസ്റ്റ് ഇട്ടാൽ മതി, ഞാൻ അക്സെപ്റ്റ് ചെയ്യും. ഓക്കെ ഗൈസ്, അപ്പോൾ സബ് ചെയ്ത് കാണുന്ന എല്ലാവരും ഒന്ന് പെട്ടെന്ന് സബ് ചെയ്താൽ പവർ ആക്കുക. നമുക്ക് ഒരു 40 സബ് കൂടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റോഡ് ടു 5.6K ആവും ഗൈസ്. എല്ലാവരും ഒന്ന് സബ് ചെയ്ത് പവർ ആക്കുക. ഇത് ഡാറ്റ ഇല്ലാതെ ഫുൾ മാപ്പ് റാങ്കടാ. നല്ല റിക്വസ്റ്റ് ഇടുക ബ്രോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ മിസ്റ്റർ ആൽബിൻ 7 ബ്രോ എന്ന് പറയുന്നുണ്ട്. കമൻറ്റ് സ്പീഡിൽ പോകുന്നതാണ് ഇത്ര ഇതായിട്ട് വായിക്കുന്നത്. റിക്വസ്റ്റ് ഇടാൻ താല്പര്യമുള്ളവരെല്ലാം ഒന്ന് റിക്വസ്റ്റ് ഇടാം. ഞാൻ ID പറയുന്നുണ്ട്. ഇപ്പോൾ ലൈവ് എൻഡ് ആയതിനു ശേഷം നിങ്ങൾ ലൈവ് ഓപ്പൺ ആക്കി നോക്കുകയാണെങ്കിൽ അതിൽ ID പറയുന്നത് ക്ലിയർ ആണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് റിക്വസ്റ്റ് ഇടുക. അല്ലെങ്കിൽ ഞാൻ ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിനകത്ത് ID കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് റിക്വസ്റ്റ് ഇടാൻ ഞാൻ അക്സെപ്റ്റ് ചെയ്യാം. ഫ്രണ്ട് ലിസ്റ്റ് ഫുള്ളാവുന്നവരെ ആര് റിക്വസ്റ്റ് ഇട്ടാലും അക്സെപ്റ്റ് ചെയ്യാം.
Hello bro.
പക്ഷെ എനിക്ക് വണ്ടാപ്പം നടക്കില്ല. എല്ലാവരും കളിയാക്കുന്നു. വീഡിയോ ക്ലാരിറ്റി ഇല്ല. എടാ, ക്ലാരിറ്റി ഉണ്ടാവില്ല, അതാ ഞാൻ പറഞ്ഞില്ല, ഡാറ്റ സീനാണ്, ഡാറ്റ സീനാണെന്ന്. പിന്നെ ഇവൻ പെട്ടെന്ന് സ്റ്റാർട്ട് ആക്കിയതുണ്ട്. അപ്പോൾ ഗൈസ്, എന്നാൽ പിന്നെ ലൈവ് എൻഡ് ആക്കാം. ഡാറ്റ സീൻ ആയതുകൊണ്ടാണ് ഇത്രയും ക്ലാരിറ്റി കുറവ്. അത് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ റിക്വസ്റ്റ് ഇടാൻ താല്പര്യമുള്ള എല്ലാവരും ഒന്ന് റിക്വസ്റ്റ് ഇട്ടേക്കുക. ഇപ്പം ലൈവ് എൻഡ് ആക്കാം. ക്ലിയർ ഇല്ലെങ്കിൽ ലൈവ് പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ലൈവ് എൻഡ് ആക്കാം. അപ്പം നാളെ ഇതേപോലെ തന്നെ നമുക്ക് നൈറ്റിൽ ലൈവും കാര്യങ്ങളൊക്കെ, ക്ലിയർ ഉള്ള ലൈവും കാര്യങ്ങളൊക്കെ സെറ്റാക്കാം. ഇത് യൂട്യൂബിന്റെ ലൈവ് തന്നെ ആയതുകൊണ്ട് ഇത്രയും സീൻ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.